നമസ്കാരം. വിഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേരളത്തിന്റെ കാലം മുതൽ തന്നെ ഉണ്ടാവാം ഒരു പക്ഷേ അതിൻ്റെ ഒരു ആഘോഷങ്ങൾ. ഇപ്പോഴുള്ളവർക്ക് പടക്കം പൊട്ടിക്കുക എന്നൊക്കെ അറിയിട്ടുള്ളൂ. പടക്കം പൊട്ടിക്കലല്ല വിഷു. വിഷു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലം ഇങ്ങോട്ട് മാറുകയാണ്. ആ കാലം ഇങ്ങോട്ട് മാറുമ്പോൾ എല്ലാറ്റിനും ഒരു കാലമാറ്റം വരുമ്പോൾ ദോഷങ്ങളുണ്ടാവും. ആ ദോഷങ്ങളൊന്നും ഉണ്ടാവരുത്. അപ്പോൾ വിഷുവൽ പുണ്യകാലം എന്നാണ് പഞ്ചാംഗത്തിലൊക്കെ കാണുന്നത്. ഒരു പുണ്യകാലമായിട്ട് വരിക. ആ പുണ്യകാലം പുണ്യമായിട്ട് തന്നെ അനുഭവിക്കണമെങ്കിൽ ഈശ്വരാധീനം ഉണ്ടാവണം. ഇവിടെ ഗുരുവായൂരമ്പലത്തിൻ്റെ ചരിത്രം പറയുമ്പോൾ സൂര്യൻ വരെ അത് ശ്രദ്ധിച്ചിരുന്നു എന്നാ. സൂര്യൻ ഉദിച്ചാൽ ആ സൂര്യപ്രകാശം ഭഗവാന്റെ പാദങ്ങളിലെത്തുന്ന രീതിയിലാത്രേ ക്ഷേത്ര നിർമ്മിതി ഉണ്ടായത്. അപ്പം അത് ശരിക്ക് ഉണ്ടായി എന്ന് വെച്ചാൽ ഇപ്പം നോക്കാൻ പറ്റുമോ അറിയില്ല. പണ്ട് കാലത്ത് നോക്കിയാൽ അറിയായിരുന്നു. ഇപ്പം ഈ ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ട് കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും, ഇല്ല അറിയില്ല, എനിക്ക് കാണുമോ അറിയില്ല. പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സൂര്യൻ ഉദിച്ചാൽ ആ കാൽപാദത്തിൽ ഈ സൂര്യപ്രകാശം കൊള്ളൂത്രേ ഗുരുവായൂരപ്പൻ്റെ. അത്ര കണക്കാത്രേ ഇതിൻ്റെ ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതിയായിട്ട്. വിഷുക്കണി, ഞാൻ കണിയിലേക്ക് വരാം. വിഷുവിൻ്റെ അന്ന് എന്നും ഗുരുവായൂരപ്പനെ തന്നെയാണ് കണി കാണേണ്ടത്, അല്ലെങ്കിൽ ഈശ്വരനെ തന്നെയാണ് കണി കാണേണ്ടത്, സംശയമില്ല. പക്ഷെ വിഷുവിൻ്റെ അന്ന് അങ്ങനെയല്ല. ആ ഒരു മാറ്റം അത് നല്ലതായിട്ട് വരാൻ വേണ്ടിയിട്ട് കണി കാണുക എന്നാ പറയുക. ഗുരുവായൂരപ്പനും കൂടിയും കണി കാണണം അത്രേ. ഗുരുവായൂരപ്പനെ കണി കാണുകയല്ല, ഗുരുവായൂരപ്പനും കൂടി കണി കാണണം. ആദ്യം ഗുരുവായൂരപ്പനെ കണി കാണിക്കുക, എന്നിട്ടേ ഭക്തന്മാർ കണി കാണുള്ളൂ. ആദ്യം ഗുരുവായൂരപ്പനെ കണി കാണിക്കുക വെച്ചാൽ പല ദേശസമ്പ്രദായങ്ങളുണ്ടാവാം. കണിക്കൊരുക്കുക എന്നൊരു സമ്പ്രദായമുണ്ട്. കണിക്കൊരുക്കേണ്ടത് എന്തൊക്കെയാ വെച്ചാൽ 8 സാധനങ്ങൾ മിനിമമായിട്ട് വേണം പറയുന്നുണ്ട് ഗുരുവായൂരിനൊക്കെ സംബന്ധിച്ചിടത്തോളം. അതിലൊന്ന് ഉണക്കല്ലരി വേണം, ചക്ക, മാങ്ങ, വെള്ളരിക്ക, ഗ്രന്ഥം, വാൽക്കണ്ണാടി, അലക്കിയ മുണ്ട്, സ്വർണം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വേണം. ഇത്രയും സാധനങ്ങൾ മുന്നിൽ വെച്ചിട്ട് ഈ നാളികേരം ഉടച്ച് അതിൽ തിരി കത്തിച്ച് വെച്ച് ഇതാണ് ഭഗവാനെ കാണിക്കുക. നമ്മളെയല്ലേ കേട്ടോ കാണിക്കണത്, നമ്മൾ ഭഗവാനെയാണ് ആദ്യം കാണിക്കുന്നത്. അത് കണി കണ്ട ഭഗവാനെ ആ കണിയോട് കൂടി നമ്മൾ കാണുക. അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. വീടുകളിലാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് പൂജാമുറിയുടെ മുമ്പിൽ ഇത് കത്തിച്ച് വെച്ച് ആ കത്തിച്ച് വെച്ചത് അതിൻ്റെ മുന്നിൽ വന്നിരുന്ന് ആ ഭഗവാനെയും കണിയും ഒക്കെ കൂടി കാണുന്നതാണ്. ആദ്യം കാണുന്ന വസ്തുക്കൾ ഇതൊക്കെ ആവുക എന്നുള്ളതാണ്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആ ഒരു വർഷം പഴയ കാലത്തെ പോലെ പറഞ്ഞ വിഷു ഒന്നാം തീയതി എന്ന് വെച്ചാൽ മേടം 1 മുതൽ അടുത്ത മേടം വരെയുള്ള കാലഘട്ടത്തിൽ ദുർഘടങ്ങളില്ലാണ്ട് പോട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ്. പിന്നെ കാർഷികമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, പലതും പറയുന്നുണ്ട്. പല പല ഓരോ കാലഘട്ടത്തിലും അതാത് ആളുകൾക്ക് വ്യാഖ്യാനിക്കാനൊന്നുണ്ട്. ഈ കാലം മാറുമ്പോൾ ദോഷങ്ങൾ സംഭവിക്കാതിരിക്കാനാണ്. പ്രത്യേക ഇന്നത്തെ കാലം പറയുകച്ചാൽ ഏറ്റവും ദുർഘടമായിട്ട് കിടക്കുക, ചൂടുകൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, ചൂടുകൊണ്ട് ആളുകൾ മരിക്കണവരെത്തുക. ഇതൊന്നും വരാതിരിക്കണമെങ്കിൽ പ്രകൃതി വരെ സന്തോഷിക്കണം. പ്രകൃതി സന്തോഷിക്കണമെങ്കിൽ ഈശ്വരൻ സന്തോഷിക്കണം. ഈശ്വരൻ സന്തോഷിച്ചാലേ പ്രകൃതിക്കൊക്കെ സന്തോഷം ഉണ്ടാവുള്ളൂ. ഈശ്വരൻ്റെ ദുഃഖം ഉണ്ടായാൽ എല്ലാവർക്കും ദുഃഖം ഉണ്ടാവും. ഈശ്വരൻ്റെ ദുഃഖം ഉണ്ടാവാത്ത രീതിയിൽ എന്നാൽ ഈശ്വരൻ്റെ ദുഃഖം ഉണ്ടാവും ചോദിക്കും. ഈശ്വരൻ്റെ ദുഃഖമില്ല. ഈശ്വരനെ വിഷമമുണ്ടാക്കുമ്പോൾ നമുക്ക് ദുഃഖം ഉണ്ടാവുക, അതില്ലാണ്ടിരിക്കാനാണ് ഇതൊക്കെ ചെയ്യുന്നത്. വിഷുവിന് കണി കാണുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു വർഷം മുഴുവൻ സുഖം, അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിനെ സംബന്ധിച്ചോളം കണി 2:30 മണിക്കാണ്. 3 മണിക്ക് നട തുറക്കും സാധാരണയ്ക്ക്. ഒരു അരമണിക്കൂർ മുമ്പേ കണി കാണാനായിട്ട് നട തുറക്കും. ഒരു 3/4 മണിക്കൂർ നേരം ഈ കണി ഗുരുവായൂരപ്പനെയും കൂടി ജനങ്ങൾക്ക് കാണാവുന്ന രീതിയിലാണ് എൻ്റെ സമ്പ്രദായം. ധാരാളം ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ വന്ന് ദർശനം നടത്താറുണ്ട്. പിന്നെ കൈനേട്ടം കൊടുക്കുക എന്ന് വേറൊരു സമ്പ്രദായം. കൈനേട്ടം കൊടുക്കുക വെച്ചാൽ ആദ്യം കിട്ടുന്ന സാധനം നന്നാവണമല്ലോ. ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കിട്ടിയാൽ പോരാ, ആ കിട്ടുന്ന തരുന്ന ആളും മേടിക്കുന്ന ആളും ഒരുപോലെ ഭാഗ്യവാന്മാരാവണം. അപ്പം മേൽശാന്തിയുടെ അടുത്തുനിന്നോ തന്ത്രിയുടെ അടുത്തുനിന്നോ അല്ലെങ്കിൽ മഹാത്മാക്കളുടെ അടുത്തുനിന്നോ ആണ് ഈ കൈനേട്ടം മേടിക്കുക. ആ കൈനേട്ടം മേടിച്ചാൽ അതും നമുക്ക് സുഹൃതായിട്ട് പുണ്യമായിട്ട് കണക്കാക്കുക. അതൊക്കെയാണ് ഇവിടുത്തെ ഒരു സമ്പ്രദായം വിഷുവിൻ്റെ അന്നെന്നുള്ളത്. ധാരാളം ജനങ്ങൾ വരുന്നു. അങ്ങനെ എല്ലാവർക്കും ലോകത്തിന് മുഴുവൻ സുഖം ഉണ്ടാവാനുള്ള ഒരു ദിവസമാണ്, അല്ലെങ്കിൽ സുഖം അനുഭവിക്കുന്ന ഒരു ദിവസമാണ് വിഷു. വിഷുവിൻ്റെ അന്ന് നമസ്കാരം ഗുരുവായൂരപ്പൻ്റെ നമസ്കാരമാണ്. അതാണ് വേറൊരു വിശേഷമുള്ളത്. ഗുരുവായൂരപ്പൻ്റെ നിത്യനിദാനത്തിന് പുറമെ 3 ദിവസമാണ് ഗുരുവായൂരപ്പൻ്റെ നേരിട്ടുള്ള ചെലവ്. ഒന്ന് വിഷു, 2 ഓണം, പിന്നൊന്ന് പുത്തരി. ഓണം, വിഷു, പുത്തരി, ഈ 3 ദിവസത്തെ ഉച്ചപൂജ, നമസ്കാര സദ്യ ഗുരുവായൂർ ദേവസ്വം വക ചെലവാണ്. അത് ഏതോ കാലത്ത് നിശ്ചയിച്ചു വെച്ചാണ്. എന്താ ഇത് മൂന്നും കൂടിയുള്ള ഒരു ബന്ധം എന്നൊന്നും എനിക്ക് പറയാനറിയില്ല. ഈ 3 ദിവസം ഗുരുവായൂരപ്പൻ്റെ നേരിട്ടുള്ള ചെലവാണ് ഓണം, വിഷു, പുത്തരി. ആ വിഷുവിൻ്റെ അന്ന് ഉച്ചയ്ക്കുള്ള നമസ്കാര സദ്യ ഗുരുവായൂരപ്പൻ്റെ നേരിട്ടുള്ള ചെലവാണ്. ഓണത്തിൻ്റെ എന്നുള്ള നമസ്കാര സദ്യയും ഗുരുവായൂരപ്പൻ്റെ നേരിട്ട ചെലവാണ്. പുത്തരിയുടെ എന്നുള്ള നമസ്കാര സദ്യയും ഗുരുവായൂരപ്പൻ്റെ നേരിട്ടുള്ള ചെലവാണ്. ഇതാണ് ഗുരുവായൂർ അമ്പലത്തിൽ വേറൊരു പ്രത്യേകത. അല്ലാണ്ട് 365 ദിവസം നിത്യനിദാനമായിട്ട് യാതൊരു മാറ്റമില്ല, എന്നും ഒന്നാണ്. അഷ്ടമിരോഹിണി ആയാലും ഏകാദശി ആയാലും ആളുകൾ കൂടുതൽ വരണമെന്നല്ലാതെ ഗുരുവായൂർ അമ്പലത്തിൽ നടക്കുന്ന ചടങ്ങുകൾക്ക് ഒരു മാറ്റമില്ല, എന്നും ഒന്നാണ്.